ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. സ്നേഹവും കടപ്പാടൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നു. ഇപ്പം ഇന്നലെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പൊ അതിന്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി ഉറങ്ങാനൊന്നും പറ്റിയില്ല, ഇന്നലെ ഇറങ്ങിയതല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും പിള്ളേരുമായിട്ടൊക്കെ വിളിക്കുകയും സംസാരമൊക്കെ ആയിരുന്നു. അപ്പൊ അതിന്റെ ക്ഷീണമുണ്ട്. എയർപോർട്ടിലോട്ട് പോകാൻ പോകണം.
ജാസ്മിൻ
എന്ത് തോന്നുന്നു ഇത്രയും ദിവസങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഫീൽ എന്താണ് ജാസ്മിൻ?
ഞാൻ വിചാരിച്ചിരുന്നതിനെക്കാളും ഭയങ്കര ഡിഫറെന്റ് ആണ്. ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ. കാരണം ഞാൻ അത്രയും കുറെ പേരുടെ മെസ്സേജും കുറെ പേരുടെ കോളും കുറെ വീഡിയോസും അതും ഇതൊക്കെ കണ്ടു എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ്.
ജാസ്മിൻ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് പ്രതീക്ഷ കുറെ പ്രേക്ഷകരുണ്ടല്ലോ. അവര് ഫാൻസ് എന്നോ ഇല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറെ ആളുകള്. അപ്പൊ അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ഞാൻ അതിന്റെ അകത്തായിരുന്നപ്പോ എനിക്ക് അങ്ങനെ ഒരു അത്രയും പോയിട്ടില്ല. കാരണം ഞാൻ ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല. ഇത് പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ കുറെ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ കുറെ മെസ്സേജസ് ആയാലും ഞാനിങ്ങനെ കാണുന്നത്. അപ്പം അവരെന്തൊക്കെയാണ് കണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. മൊത്തം വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന് ഫോൺ നോക്കാനുള്ളൊരു സമയവും സാഹചര്യവും എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാം പടച്ചോന്റെ രീതി എന്തായാലും കിട്ടിയതിൽ ഞാൻ വളരെ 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 ഹാപ്പിയാണ്.
ഈ പുറത്തുള്ള പ്രേക്ഷകർ പറയുന്നത് ബിഗ് ബോസ് ഈ തവണ കൊണ്ടുപോയത് ജാസ്മിൻ എന്നൊരൊറ്റ ആളുടെ ഇതാണ്. കാരണം കണ്ടന്റ് മൊത്തം പോയത് ജാസ്മിൻ എന്നുള്ളൊരു രീതിയിലാണ് പോയത്. അപ്പോ ജാസ്മിന് ഇപ്പോ ഇതൊക്കെ കേൾക്കുമ്പോൾ ജാസ്മിന് എന്താ തോന്നുന്നത്? ആ ഒരു ഫീൽ എന്താണ്?
ഞാനങ്ങനെ പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് കൊടുക്കണോന്നും പറഞ്ഞാൽ ഞാനൊന്നും പ്രത്യേകിച്ച് ക്രിയേറ്റ് ചെയ്തൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അവിടെ ഞാൻ എന്തിനാണോ ഞാൻ അത് തന്നെയാണ് ഞാൻ അവിടെ നിന്നിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ചായിട്ടൊന്നും അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പൊ ഈ ജാസ്മിൻ ആണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡി വരുന്നു. അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ ശരിക്കും?
അതെ അതെ, അത് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. ഞാൻ
പറഞ്ഞു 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 പറഞ്ഞു.
അല്ല, ആ പ്രൗഡ്
ഇല്ല, രണ്ട് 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 രണ്ട്.
ആ, പറഞ്ഞു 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 റസ്മിൻ പറഞ്ഞു.
മൂമെന്റ് ഒന്ന് പറഞ്ഞാൽ
ഒരു സെക്കൻഡ്, ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. കാരണം ഇത്രയും പേരില് ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് 5-ൽ വന്നതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
Okay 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 okay
Jasmine support ചെയ്യുന്ന
കേട്ടില്ല?
okay
All the best, all the best, all the best
ആൾക്കാരോട്
okay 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 okay, മതി മതി,
Jasmine.
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഒരുപാട് സ്നേഹവും നന്ദിയാണ്.
നന്നല്ലേ.
എനിക്ക് ഇതായി.
ആ.
റസ്മിന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരുന്നു റസ്മിൻ. റസ്മിനായിട്ടുള്ളൊരു
ഫിനാലെ
ഫിനാലെ സൂപ്പറായിരുന്നു. എല്ലാവരും കണ്ടില്ലേ, അടിച്ചു പൊളിച്ചു. ഭയങ്കര രസമായിരുന്നു.
എന്താണ് വിന്നറായ ജിന്റോനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ജിന്റോ ചേട്ടനെ കുറിച്ച് എന്താ? സോറി, ജിന്റോ ചേട്ടനെ കുറിച്ച് എന്താ, ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ അറിയാലോ, എല്ലാവരും മാർച്ച് 9-ാം തീയതി എല്ലാവരും ഒരുമിച്ച് തുടങ്ങിയൊരു യാത്രയാണ്. അത് ഭയങ്കര സക്സസ് ആയിട്ട് ഇന്നലെ കഴിഞ്ഞു. എന്തായാലും ഒരാൾക്കല്ലേ വിന്നറാവാൻ പറ്റുള്ളൂ. വിന്നറായി, സന്തോഷം.
അപ്സര വിചാരിച്ചിരുന്നത് ജിന്റോ തന്നെ വിന്നർ ആവുമെന്നാണോ അതോ വേറെ ആരെങ്കിലും?
വീടിനുള്ളിൽ നിന്നപ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം ഈ സീസൺ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, കാരണം ബാക്കിയുള്ള എല്ലാ സീസണിലും ഒരു രാജാവ് ഉണ്ടാവും. പക്ഷെ ഈ സീസണിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ആരും ആവാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ജിന്റോ ചേട്ടനാണ് വോട്ട് കൂടുതൽ, ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാണെന്നൊക്കെ. അപ്പം പുറത്തിറങ്ങിയപ്പോൾ മനസ്സിലായി ജിന്റോ ചേട്ടനായിരിക്കും എന്ന് മനസ്സിലായി.
ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ വന്ന അഞ്ചു പേരും ടാലന്റ് ഉള്ള ആൾക്കാരല്ലേ? അപ്പം ആരായാലും ഈ അഞ്ച് സ്ഥാനത്ത് ആരായാലും ഉണ്ടാവുമെന്ന് അറിയാം. പിന്നെ ഞാൻ വിചാരിച്ചു മേ ബി ഫസ്റ്റ് വരാനോ അല്ലെങ്കിൽ സെക്കൻഡ് വരാനോ ഒക്കെ ചാൻസ് ഉണ്ടായിരുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷെ എന്തായാലും ഇത്രയും ദിവസം നിന്നില്ല, അതന്നെ വലിയൊരു കാരണം. നമ്മൾ ഇത്രയും ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് തുടങ്ങിയൊരു ജേണിയാണ്. പക്ഷെ ഈ അഞ്ചു പേർക്കല്ലേ ഇവിടെ എത്താൻ പറ്റിയുള്ളൂ. അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ നല്ലതാണ്, സന്തോഷം.
എന്റെ അടുത്ത പ്രോജക്ട്സ്?